Kerala ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായിട്ട് ഇപ്പോൾ ചുമതലയേറ്റ മിഖായേൽ സ്റ്റഹറയുടെ സ്ട്രെങ്തിനെ കുറിച്ചും വീക്ക്നെസ്സിനെ കുറിച്ചും പോരായ്മകളെ കുറിച്ചും ഒക്കെ വഴിയെ വീഡിയോ ചെയ്യും. ഇപ്പം കാര്യം എന്താണെന്ന് വെച്ചാൽ കുറെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട ചർച്ചകളിൽ മെഴുകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം പുള്ളി ആരാണ് എന്താണെന്ന് ജസ്റ്റ് പറഞ്ഞിട്ടങ്ങ് പോവാം. ആളിനെ കുറിച്ച് പറയാനാണെങ്കിൽ ആളിനൊരു 17 വർഷത്തെ ഒരു കോച്ചിങ് എക്സ്പീരിയൻസ് ഉണ്ട്. അതുകൊണ്ട് വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു കോച്ചാണ്. 42 വയസ്സുകാരനായിട്ടുള്ള സ്റ്റാറെ 2026 വരെയാണ് ബ്ലാസ്റ്റേഴ്സുമായിട്ട് കോൺട്രാക്ട് സൈൻ ചെയ്തിരിക്കുന്നത്. ഏകദേശം 20 വർഷത്തിലേറെ നീണ്ട പരിശീലന പാരമ്പര്യമുള്ള മൈക്കിൾ സ്റ്റാറെ ടെക്നിക്കലി വളരെ മികച്ച ഒരു പുള്ളിയാണ്. അദ്ദേഹത്തിന് വളരെ ലീഡർഷിപ്പ് ക്വാളിറ്റീസും വളരെയധികം ഉണ്ട്. സ്വീഡിഷ് ക്ലബ്ബായിട്ടുള്ള വാസ്ബി യുണൈറ്റഡിലൂടെയാണ് അദ്ദേഹത്തിന്റെ പരിശീലക കരിയർ ആരംഭിക്കുന്നത്. പിന്നെ 2009-ല് സ്വീഡിഷ് ക്ലബ്ബായ AIKയുടെ മുഖ്യ പരിശീലകനായിട്ട് ആള് ചുമതലയേറ്റു. AIKക്കൊപ്പം സ്വീഡിഷ് ലീഗായിട്ടുള്ള ഓൾസ്വൻ can പുരസ്കാരം നേടാൻ ഓൾസ്വൻ can title അദ്ദേഹം നേടിയിട്ടുണ്ട്. അതുകൂടാതെ കപ്പ് മത്സരങ്ങളായിട്ടുള്ള സെൻസ്ക കപ്പൻ, സൂപ്പർ പെക്കുൻ തുടങ്ങിയ കപ്പുകളും അദ്ദേഹം നേടിയിട്ടുണ്ട്. IFK Gothenburg എന്ന് പറയുന്ന ക്ലബിനോടൊപ്പം സെസ്ക കപ്പ് നേടാനും അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ കരിയറിലെ പ്രധാന നേട്ടങ്ങളായിട്ടാണ് ഈ 4 കിരീട നേട്ടങ്ങളെ വിശേഷിപ്പിക്കുന്നത്. അത് വലിയ ടൈറ്റിൽ അച്ചീവ്മെന്റ് ആയിട്ട് എനിക്ക് തോന്നുന്നില്ല. പിന്നെ കരിയറിലെ 400ഓളം മത്സരങ്ങളുടെ അനുഭവ സമ്പത്തുണ്ട് സ്റ്റാറെ. Sweden, China, Norway, America, Thailand തുടങ്ങിയ നിരവധി രാജ്യങ്ങളിൽ ആളിന് കോച്ചിങ് എക്സ്പീരിയൻസ് ഉണ്ട്. AIK Panionios, Gothenburg, Dalian Yifang, BK Hacken, San Jose Earthquakes, Sarpsborg 8 തുടങ്ങിയ വിവിധ ടീമുകളെ പുള്ളി പരിശീലിപ്പിച്ചിട്ടുണ്ട്. ഇതിനകത്ത് ഏറ്റവും അവസാനമായിട്ട് പുള്ളി പരിശീലിപ്പിച്ചത് തായ് ക്ലബ്ബായിട്ടുള്ള ഉത്തൈ താനിയാണ്. പിന്നെ അദ്ദേഹത്തിന്റെ ആള് നല്ല ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഒരു കോച്ചാണെന്നാണ് പറയപ്പെടുന്നത്. പിന്നെ യുവതാരങ്ങളെ അത്യാവശ്യം നല്ല രീതിയിൽ ആൾ നർച്ചർ ചെയ്തെടുക്കും എന്നൊക്കെയാണ് വിശേഷിപ്പിക്കുന്നത്. പിന്നെ ഈ മുഖ്യ പരിശീലകൻ എന്നതിന് പുറമെ അസിസ്റ്റന്റ് കോച്ചായിട്ടും ആളിന് കുറച്ച് അച്ചീവ്മെന്റ് ഒക്കെ ഉണ്ട്. ഗ്രോണ്ടൽസ്, ഹാമർബി, MAK തുടങ്ങിയ ക്ലബ്ബുകളുടെ യൂത്ത് ടീമിനെയും അദ്ദേഹം പരിശീലിപ്പിച്ചിട്ടുണ്ട്. 2004-ല് AIKയുടെ അണ്ടർ 19 ടീമിലെ ദേശീയ കിരീടത്തിലേക്ക് നയിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ജൂനിയർ ടീമിനെയാണ്. പിന്നെ ISL ചരിത്രത്തിലെ ആദ്യത്തെ സ്വീഡിഷ് പരിശീലകനാണ് പുള്ളി എന്ന് പറയുന്നതായിരിക്കും കൂടുതൽ ശരി. പിന്നെ അദ്ദേഹത്തിന്റെ ലീഡർഷിപ്പ് ക്വാളിറ്റിയാണ് ഏറ്റവും പ്രധാനമായിട്ട് എടുത്ത് പറയുന്നത്. എനിക്ക് ചെറിയ പനിയുണ്ട്, മഴ നനഞ്ഞ്, അതുകൊണ്ട് കാര്യമായിട്ട് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. സ്റ്റോറി.